സപ്ലൈ നമ്മൾ ഓഫ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ഓഫ് ചെയ്യുന്നു. ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് കണ്ടോ, യു പി എസ് എന്നുള്ള പവറാണ് നമ്മുടെ മോഡത്തിലേക്ക് പോയി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയായിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ടൊരു വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ചിൽ നമുക്ക് നല്ല അടിപൊളി ഒരു യു പി എസ് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും.
ഹലോ ഫ്രണ്ട്സ്, ടെസ്റ്റ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ വൈഫൈ ഉപയോഗിക്കാറുണ്ടല്ലേ? അപ്പോൾ ഈ കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് വൈഫൈ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അതിനൊരു വൈഫൈ യു പി എസ് നമ്മൾ വാങ്ങിച്ചു വെക്കേണ്ടി വരും. അപ്പോൾ അതിന് ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റിൽ വരുന്നുണ്ട് ഒരു യു പി എസിന്. അപ്പം അതിനേക്കാൾ നല്ലത് നമുക്കൊരു വീട്ടിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റിൽ നമുക്ക് അടിപൊളി ഒരു യു പി എസ് നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഇതേപോലുള്ള ഈ നമ്മുടെ ഫൈബറൊക്കെ, നമ്മുടെ നെറ്റിൻ്റെ ഫൈബറൊക്കെ കണക്ട് ചെയ്യുന്നതിനുള്ള ചെറിയ ബോക്സ് കിട്ടും. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് തിക്നെസ് കുറവാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർ ഇൻറ്റു ഫോർ ബോക്സ് കിട്ടും നമ്മുടെ ഇലക്ട്രിക്കൽ കടയിൽ നിന്നൊക്കെ. അത് ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാകുമ്പോൾ കുറച്ചുകൂടെ സ്ലിം ആയിരിക്കും. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു ഹോള് വരുന്നുണ്ട്. ഇത് ഫൈബറിൻ്റെ കേബിൾ കണക്ട് ചെയ്യുന്നിട്ടുള്ളൊരു ബോക്സാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരെണ്ണം വേണം. ഇതൊരു മുപ്പത് രൂപ നാൽപ്പത് രൂപ കോസ്റ്റിനകത്തേ വരുന്നുള്ളൂ ഈ ഒരു ബോക്സിന്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു ബി എം എസ് ബോർഡാണ് കേട്ടോ. ഇത് ട്വൽവ് വോൾട്ട് ട്വൻറ്റി ആംബിയർ വരുന്ന ഒരു ബി എം എസ് ബോർഡാണ്. ഇതിന് ഏകദേശം ഒരു എൺപത് രൂപ തൊണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. ഈ ഒരു ബോർഡ് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് രണ്ട് ഡി സി ഫീമെയിൽ സോക്കറ്റും അതേപോലെ ഒരു ഡി സി മെയിൽ സോക്കറ്റുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കണ്ടോ. ഇതേപോലെ മൂന്ന് കണക്ടർ നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു ഡി സി സ്വിച്ചും കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു ചെറിയ ഡി സി സ്വിച്ചും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ബാറ്ററിയാണ് കേട്ടോ. ഇത് ത്രീ പോയിൻറ്റ് സെവൻ്റെ മൂന്ന് ബാറ്ററി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററിയിൽ നിന്ന് നമ്മൾ എടുത്തതാണ്. നമ്മുടെ സ്ക്രാപ്പിലൊക്കെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പഴയ ലാപ്ടോപ്പിൻ്റെ ഏതെങ്കിലും ഷോപ്പിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പഴയ കംപ്ലൈൻ്റ് ആയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി കിട്ടും. അപ്പോൾ അതിന് നമുക്ക് എടുക്കാൻ പറ്റിയ ടൈപ്പ് ബാറ്ററിയാണ് ഈ ത്രീ പോയിൻറ്റ് സെവൻ്റെ ബാറ്ററി. അപ്പോൾ ഇതൊരു മൂന്നെണ്ണമാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇത് നമുക്ക് വലിയ കോസ്റ്റ് ഇല്ലാതെ നമുക്ക് സ്ക്രാപ്പിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ വലിയ റേറ്റ് ഇല്ലാതെ നമുക്കൊരു ഒരു നൂറ് രൂപയ്ക്കകത്ത് ഒരു ബാറ്ററി നമുക്ക് എടുക്കാൻ പറ്റും. അതിനകത്തൊരു അഞ്ച് ആറ് ബാറ്ററി നമുക്ക് കിട്ടും. അപ്പോൾ ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എടുക്കാം. അല്ലാതെ നമ്മൾ പുതിയത് വാങ്ങുകയാണെങ്കിൽ ഇതിന് നൂറ് നൂറ്റി ഇരുപത് രൂപ ഈ ഒരു ബാറ്ററിക്ക് റേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ സ്ക്രാപ്പിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കോസ്റ്റ് കുറച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു മൂന്ന് ത്രീ പോയിൻറ്റ് സെവൻ്റെ മൂന്ന് ബാറ്ററി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ഈ ഫൈബറിൻ്റെ ഒരു ബോക്സ് ഉണ്ടല്ലോ, നമുക്ക് ഈ ബോക്സിനകത്ത് കുറച്ച് കുറച്ച് ഇങ്ങനെയുള്ള കുറേ സ്റ്റാൻഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ബാറ്ററി വെക്കാൻ രീതിയിൽ നമുക്കിവിടെ കുറച്ച് ഒന്ന് കട്ട് ചെയ്തൊന്ന് ക്ലിയർ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കണ്ടോ ഇതേപോലെ ഫുള്ള് നമ്മൾ കട്ട് ചെയ്ത് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു മൂന്ന് ബാറ്ററി നമുക്ക് വെക്കാനുള്ളൊരു സ്പേസ് നമുക്ക് കെട്ടിയാൽ മതി കണ്ടോ.
ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ഈ ബാറ്ററി വെച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നമ്മൾ നോക്കിയിട്ട് ഇത് ഈ സൈഡാണ് നമ്മുടെ ഇതിൻ്റെ പോസിറ്റീവ് വരുന്നത്, ഇതിൻ്റെ നെഗറ്റീവ് വരുന്നത് ഈ സൈഡാണ്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് ഒരു ബാറ്ററി നേരെ നമ്മൾ മുകളിലേക്ക് പോസിറ്റീവ് കൊടുക്കുന്നു, താഴേക്ക് നെഗറ്റീവ് എടുക്കുന്നു. ഈ നെഗറ്റീവിൻ്റെ സൈഡിൽ തന്നെ അടുത്തൊരു ബാറ്ററിയുടെ നമുക്ക് പോസിറ്റീവ് വെക്കുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ താഴെ വരുന്ന ഈ പോസിറ്റീവിൻ്റെ സൈഡിൽ തന്നെ അടുത്ത നെഗറ്റീവ് വരുന്ന രീതിയിൽ, അതായത് നമ്മൾ ഈ മൂന്ന് ബാറ്ററി കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇവിടെ നമുക്ക് നെഗറ്റീവും ഇവിടെ നമുക്ക് പോസിറ്റീവും കിട്ടണം. അതായത് ട്വൽവ് വോൾട്ടാണ് നമുക്ക് ഫുള്ള് നമ്മുടെ മോഡത്തിലേക്ക് വേണ്ട പവർ സപ്ലൈ വേണ്ടത്. അപ്പോൾ അതിൻ്റെ രീതിയിൽ നമ്മൾ ഇങ്ങനെ മൂന്നെണ്ണം നമ്മൾ ഇതേപോലെ കണക്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് മൂന്നും വെച്ച് നമുക്ക് ആദ്യം ഒന്ന് ഗ്ലൂ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഇപ്പുറ സൈഡും കൂടെ നമുക്ക് ഗ്ലൂ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ രണ്ട് സൈഡും നമ്മൾ നന്നായിട്ട് ഗ്ലൂ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ നമ്മുടെ പോസിറ്റീവ് സെൻറ്റർ വന്നിട്ടുണ്ട്, രണ്ട് നെഗറ്റീവ്. ഇതിൻ്റെ ഇപ്പുറ സൈഡ് വരുമ്പോഴത്തേക്ക് ഇവിടെ രണ്ട് പോസിറ്റീവും അതേപോലെ നടുക്ക് നമ്മുടെ നെഗറ്റീവുമാണ് വരുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ബാറ്ററി ആദ്യം ഒന്ന് ഒട്ടിച്ചെടുക്കാൻ. അടുത്തായിട്ട് നമ്മുടെ ഈ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ലെങ്ത് ഉള്ളൊരു വയർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് റെഡും ബ്ലാക്കും കൂടെ കളർ വരുന്ന ഒരു വയറാണ് നമ്മൾ എടുത്തേക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അത് പോസിറ്റീവ് നെഗറ്റീവ് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലുള്ള കളറുള്ളൊരു വയർ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ബാറ്ററിയിലേക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. ഈ വയറിലേക്ക് നമുക്ക് പെട്ടെന്ന് സോൾഡിങ് പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് പേസ്റ്റ് മുക്കിയിട്ട് നമുക്കൊന്ന് ലെഡ് ആദ്യം ഒന്ന് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ വയറിലേക്ക് നമുക്ക് ഈ ലെഡ് പിടിച്ച് കിട്ടും കേട്ടോ. ഇതിനുശേഷം നമുക്ക് ബാറ്ററിയിലോട്ട് കൊടുക്കാം. ഇതിൻ്റെ ഈ പോസിറ്റീവ് റെഡ് വയർ നമ്മൾ ബാറ്ററിയുടെ മെയിൻ പോസിറ്റീവിലേക്കാണ് കൊടുക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഈ ബാറ്ററിയുടെ ഇവിടെയാണ് നമ്മുടെ മെയിൻ പോസിറ്റീവ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബാറ്ററിയുടെ ടോപ്പിലേക്ക് നമുക്കൊന്ന് ലെഡ് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് നേരം നമ്മൾ ലെഡ് ഈ ബാറ്ററിയിലേക്ക് ഇങ്ങനെ കുത്തി പിടിക്കരുത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ ലെഡ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വയറും കൂടെ വെച്ചൊന്ന് സോൾട്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഈ പോസിറ്റീവിലേക്ക് നമ്മൾ വയർ സോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് ഈ ബ്ലാക്ക് വയർ നമ്മുടെ ഈ ബാറ്ററിയുടെ ലാസ്റ്റുള്ള ഈ നെഗറ്റീവിലേക്ക് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ നെഗറ്റീവിലേക്ക് നമ്മൾ വയർ സോൾഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് നമുക്ക് ട്വൽവ് വോൾട്ട് നമുക്ക് കിട്ടും. ട്വൽവിൽ നമുക്കൊരു ഇലവൻ സംതിങ് വോൾട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് ഔട്ട് കിട്ടുന്നത്. പിന്നെ അതിന് ഒന്ന് രണ്ട് വയറോട് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്ത വേണ്ടത് ഇതേപോലെ ഒരു ചെറിയ ഒരു വയർ കഷ്ണവും അതുപോലെ കുറച്ച് നീളമുള്ളൊരു വയർ കഷ്ണം എടുക്കുക. ഇത് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് വെച്ചുകൊണ്ട് നമ്മുടെ ഫസ്റ്റ് ബാറ്ററിയുടെ, അതായത് നമ്മുടെ ഈ പോസിറ്റീവ് നമ്മൾ കൊടുത്തേക്കുന്ന അതേ ബാറ്ററിയുടെ ഈ ഒരു സൈഡ് നെഗറ്റീവിലേക്ക് നമുക്കൊന്ന് സോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ആദ്യം കുറച്ച് ലെഡ് അങ്ങോട്ട് പിടിപ്പിക്കാം. ശേഷം നമുക്ക് ഈ രണ്ട് വയറും കൂടെ നമുക്ക് അവിടേക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ രണ്ട് വയർ നമ്മൾ സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയ വയറിൻ്റെ ഈ ഒരു അറ്റം നമ്മുടെ ഈ ബാ-, ബാറ്ററിയുടെ സെൻറ്റർ ഇരിക്കുന്ന ബാറ്ററിയുടെ പോസിറ്റീവിലേക്ക് നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ സൈഡും നമുക്ക് സോൾഡർ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ കൊടുത്തതുപോലെ തന്നെ വേറൊരു ചെറിയ വയറും അതേപോലെ ഒരു വലിയ വയറും കൊണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് നമുക്ക് ചേർത്ത് നമ്മുടെ ഈ ബാറ്ററിയുടെ ഒരു വശത്ത് നമുക്ക് കൊടുക്കാം. നമ്മളിപ്പം കൊടുത്തതുപോലെ തന്നെ ഈ രണ്ട് വയറും നമുക്ക് ഇവിടെ സോൾഡർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ചെറിയ വയറിൻ്റെ ഈ അറ്റം നമുക്ക് ഈ ബാറ്ററിയിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ബാറ്ററിയുടെ കംപ്ലീറ്റ് നമ്മൾ വയറും സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലൊരു മെയിനായിട്ടുള്ളൊരു പവറും അതേപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ രണ്ട് വയറും നമ്മൾ ഇതേപോലെ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തായിട്ട് നമുക്കിത് നല്ലതായിട്ട് നമുക്ക് ടേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിൻ്റെ വയറിങ്ങൊക്കെ നമുക്ക് അഴിഞ്ഞു പോയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാറ്ററി ഒന്ന് സ്ട്രോങ് ആയിട്ട് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്ററി നമ്മൾ നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നാല് വയറാണ് വരുന്നത്. അപ്പം നമ്മളിത് കളർ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ റെഡും ബ്ലാക്കും ആയിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബോക്സിൽ നമ്മൾ ഹോൾ ചെയ്തെടുക്കാൻ പോവാണ്. അതായത് നമ്മുടെ ഈ ഡി സി പിന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു രണ്ട് ഹോളും അതേപോലെ നമ്മുടെ ഈ ഡി സി സ്വിച്ച് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഹോളും കൂടെ നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ അത് ഓൾറെഡി ഒരു ഹോളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു പിന്ന് നമുക്ക് ഇവിടെ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും, കറക്റ്റാണ്. നമുക്ക് ഒരു ഹോള് നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ അഡീഷണൽ ആയിട്ട് നമുക്ക് ഒരു ഹോളും കൂടെ നമുക്ക് ഇടണം. ഇത് രണ്ടെണ്ണം നമുക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെയും കൂടെ നമുക്കൊരു ഹോള് ചെയ്ത് കൊടുക്കാം. ഇതേ അളവിൽ തന്നെ നമുക്കിവിടെ കൊടുത്താൽ മതി. നമ്മൾ ഈ ബോക്സിനകത്ത് നമ്മൾ അതേപോലെ മൂന്ന് ഹോൾ ചെയ്തെടുത്തിട്ടുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ ഈ ബാറ്ററിയുടെ കണക്ഷൻ നമ്മുടെ ഈ ബി എം എസ് ബോർഡിലോട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ബി എം എസ് ബോർഡിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇവിടെ zero volt, four point two volt, eight point four volt, അതുപോലെ തന്നെ ട്വൽവ് പോയിൻറ്റ് സിക്സ് വോൾട്ട് എന്ന് ഇവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ നമ്മൾ കൊടുക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു ഡയഗ്രാം കൂടെ ഞാനത് അറ്റാച്ച് ചെയ്താൽ അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അടുത്തതായിട്ട് നമുക്ക് ഈ ബാറ്ററിയുടെ കണക്ഷൻസ് നമുക്ക് കൊടുക്കാം കേട്ടോ. ഇതാണ് ബാറ്ററിയുടെ നെഗറ്റീവ് വരുന്നത്. ഇത് നമുക്ക് ബി എം എസ് ബോർഡിലെ സീറോ വോൾട്ട് എന്ന് പറയുന്ന ഭാഗത്തേക്ക് നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഫോർ പോയിൻറ്റ് ടു വോൾട്ട് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, ഇവിടേക്ക് നമുക്ക് അതേ ബാറ്ററിയുടെ തന്നെ ടോപ്പിൽ വരുന്ന, അതായത് ടോപ്പിൽ വരുന്ന പോസിറ്റീവ് നമുക്കിവിടെ സോൾവ് ചെയ്ത് കൊടുക്കാം. അടുത്ത നമ്മുടെ എയ്റ്റ് പോയിൻറ്റ് ഫോർ വോൾട്ട് എന്ന് കാണിക്കുന്ന ഇവിടേക്ക് നമുക്ക്, അതായത് അടുത്ത അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ബാറ്ററിയുടെ വൺ സൈഡ്, ഈ സൈഡ് നമുക്ക് ഈ വയറുണ്ടല്ലോ, ഈ വയർ നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാം.
ഇനി ലാസ്റ്റ് നമുക്ക് ഈ ബാറ്ററിയുടെ മെയിൻ പോസിറ്റീവ് വരുന്ന ഈ വയർ, ഫസ്റ്റ് പോസിറ്റീവ് വരുന്ന ഈ വയർ നമുക്ക് ട്വൽവ് വോൾട്ടിലോട്ട് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ സോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ബി എം എസ് ബോർഡിൻ്റെ നെഗറ്റീവിന് നമ്മളൊരു വയർ നമ്മൾ സോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. അടുത്തത് പോസിറ്റീവിൽ നിന്ന് നമുക്ക് ഇതുപോലൊരു വയർ സോൾഡ് ചെയ്തെടുക്കാം. ബി എം എസ് ബോർഡിൽ നിന്ന് വരുന്ന ഈ പോസിറ്റീവ് നമുക്ക് നമ്മുടെ ഒരു സ്വിച്ചിലേക്ക് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത ഒരു ഇതേപോലെ ചെറിയ വയറെടുത്ത് നമുക്ക് ഈ സ്വിച്ചിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മുടെ ഡി സി പിന്നെ നമുക്ക് ഈ ബോക്സിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ബി എം എസ് ബോർഡിൽ നിന്ന് വരുന്ന ഗ്രൗണ്ട് നമുക്ക് ഈ പി പിന്നിൻ്റെ ഗ്രൗണ്ടിലേക്ക് കൊടുക്കാം, നെഗറ്റീവിലേക്ക് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ നെഗറ്റീവിൽ നിന്ന് ഈ നെഗറ്റീവിലേക്ക് ഒരു വയർ നമുക്ക് പാരലായിട്ട് നമുക്ക് സോൾഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ സ്വിച്ചിൽ നിന്നുള്ള വയർ നമുക്ക് ഇതിൻ്റെ പോസിറ്റീവ് കണക്ടറിലോട്ട് നമുക്ക് സോൾഡ് ചെയ്തെടുക്കാം. ഇവിടുന്ന് തന്നെ ഒരു വയർ നമുക്കിതുപോലെ പാരലായിട്ട് ഇതിൻ്റെ പോസിറ്റീവിലേക്കും കൊടുക്കാം. ഇതിൻ്റെ കണക്ഷൻസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഈ ബാറ്ററി നമുക്ക് ഇതിനകത്തോട്ട് ഗ്ലൂ ഒന്ന് വെച്ചൊന്ന് ഫിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഗ്ലൂ കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അത്യാവശ്യം ഒന്ന് ഒന്ന് പിടിച്ചിരിക്കുന്ന രീതിയിൽ കുറച്ചൊന്ന് ഗ്ലൂ കൊടുക്കാം. ഈ ബാറ്ററി നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ബി എം എസ് ബോർഡ് ചെറുതായിട്ടൊന്ന് അതും കൂടെ നമുക്കൊന്ന് ഇതിനകത്തോട്ട് ഒട്ടിക്കാം. ഇനി നമ്മുടെ ഈ സ്വിച്ച് നമുക്കൊന്ന് ഗ്ലൂ കൊടുത്ത് കൊടുക്കാം. നമ്മുടെ ഈ കണക്ടറിൻ്റെ ഈ ഭാഗങ്ങൾ കുറച്ചൊന്ന് ഗ്ലൂ കൊടുക്കാം. അപ്പോൾ ഇതെല്ലായിടും ഗ്ലൂ ഒക്കെ അടിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം കേട്ടോ. വയറെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അത്യാവശ്യം സ്ലിം ആയിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ ഇത്. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പം നമ്മുടെ യു പി എസിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്കൊരു പവർ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിൻ്റെ കോഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ കണ്ട ഇതേപോലെ തന്നെ രണ്ട് ഡി സി പിൻ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു വയർ നമ്മൾ ഇച്ചിരി നീളത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ വയർ നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വയറിൻ്റെ റെഡ് നമുക്കിവിടെ പോസിറ്റീവിലേക്ക് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് വയർ നമുക്ക് നെഗറ്റീവിലേക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ ക്യാപ്പിട്ട് നമുക്ക് അടയ്ക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ഇപ്പുറ സൈഡും കൂടെ ഒരു കണക്ടർ നമുക്ക് സോൾഡ് ചെയ്തെടുക്കാം. മെയിനായിട്ട് ശ്രദ്ധിക്കണം, ഇത് സോൾഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഒരിക്കലും നമ്മൾ ഈ കണക്ടറിൽ ഷോർട്ട് ആവാൻ പാടില്ല. ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മളിത് കണക്ട് ചെയ്യാവുള്ളൂ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി mini U P S ready ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പം തന്നെ നമ്മുടെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. അപ്പോൾ ഈ മഴ സമയത്തൊക്കെ നമുക്ക് കറണ്ട് പോകുമ്പോഴും നമുക്ക് നമ്മുടെ നെറ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി യു പി എസ് ആട്ടോ. നമുക്കൊന്ന് മോഡത്തിലോട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ ഇവിടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന നമ്മുടെ ഒരു നെറ്റ് ലിങ്കിൻ്റെ ഒരു മോഡമാണ്. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇതിനകത്ത് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അഡീഷണൽ അഡാപ്റ്ററിൻ്റെ ആവശ്യമില്ല. നെറ്റ് ലിങ്കിൻ്റെ മോഡത്തിൻ്റെ ഒപ്പം വരുന്ന ഈ ഒരു അഡാപ്റ്റർ നമുക്ക് മതിയാവും ഇതിനകത്ത് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പം ഒരു മൂന്ന് ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിത് കുറച്ചുകൂടെ ബാക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആറെണ്ണം ഒക്കെ ഉപയോഗിക്കാം, ആറെണ്ണം ഒമ്പതെണ്ണം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ അഡാപ്റ്റർ പോരാ, കുറച്ചും കൂടെ ആംബിയർ ഉള്ള അഡാപ്റ്റർ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്കിപ്പം മൂന്ന് ബാറ്ററി നമ്മൾ യൂസ് ചെയ്യുന്നുള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു അഡാപ്റ്റർ നമുക്ക് മതിയാവും കേട്ടോ. അപ്പോൾ ഈ അഡാപ്റ്റർ വെച്ച് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇതിനകത്ത് ഈ രണ്ട് പിന്ന് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലെ ഏത് പിന്ന് വേണമെങ്കിലും നമുക്ക് നമുക്ക് സപ്ലൈ അഡാപ്റ്ററിൽ നിന്നുള്ള സപ്ലൈ നമുക്ക് കൊടുക്കാം. ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. കാരണം ഇത് പാരലായിട്ടാണ് ഇതിൻ്റെ രണ്ട് പിന്നുകൾ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് പ്ലഗിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇപ്പം പവർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കണക്ട് ചെയ്ത് ഇതേപോലെ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ചെറിയ ഒരു പവർ കോഡുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഈ മോഡത്തിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ അഡാപ്റ്റർ നമുക്കൊന്ന് ഓണാക്കാം. ഓണാക്കിയിട്ട് നമുക്ക് അതിൻ്റെ പിന്നെ നമ്മുടെ യു പി എസിലേക്ക് കണക്ട് ചെയ്യാം. എന്നിട്ട് യു പി എസിൽ നിന്ന് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കോഡുണ്ടല്ലോ, അപ്പോൾ അത് ഒരെണ്ണം നമ്മുടെ മോഡത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു എൻഡ് നമ്മുടെ യു പി എസിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കിവിടെ പവർ വന്നതായിട്ട് കാണാൻ പറ്റും കണ്ടോ. ഇപ്പം നമ്മൾ already U P S mode on ആയിട്ടുണ്ട്. കാരണം ഇത് യു പി എസ് മോഡിൻ്റെയാണ് നമ്മുടെ ഈ സ്വിച്ച് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സപ്ലൈ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് നമുക്ക് മോഡത്തിലേക്ക് നമ്മുടെ പവർ വരും. നമ്മളിത് ഓൺ ആക്കിയാൽ മാത്രമേ
U P S mode on ആവത്തുള്ളൂ. ഇത് ഓണായി ഇപ്പോൾ യു പി എസ് മോഡ് ഓണാണ്. അപ്പോൾ നമുക്ക് കറണ്ട് പോവുകയാണെങ്കിൽ, അതായത് നമ്മുടെ സപ്ലൈ നമ്മൾ ഓഫ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ഓഫ് ചെയ്യുന്നു. ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് കണ്ടോ മോഡ് ഓണാണ്. യു പി എസ് എന്നുള്ള പവറാണ് നമ്മുടെ മോഡത്തിലേക്ക് ഫ്രീ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയായിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ടൊരു വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ചിൽ നമുക്ക് നല്ല അടിപൊളി ഒരു യു പി എസ് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഇങ്ങനെയുള്ള ബോക്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു സ്ലിം ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സാണിത്. ഇത് നമ്മുടെ വീട്ടിൽ നമ്മുടെ നെറ്റിൻ്റെയൊക്കെ ഫൈബർ വരുന്ന പോലുള്ള ബോക്സാണ്. ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ റേഞ്ചിനകത്ത് ഈ ബോക്സിന് റേറ്റ് വരുന്നുള്ളൂ. ഇതേപോലുള്ള ബോക്സ് ആണെങ്കിൽ നമുക്ക് നമുക്ക് സ്ലിം ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അത്യാവശ്യം സ്ലിം ആയിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ ഇത്. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല